സിപിഐഎമ്മിനെതിരെ പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ. സന്ദീപ് വാര്യർ കോൺഗ്രസിലെത്തിയതിൽ മുഖ്യമന്ത്രിക്ക് അസ്വസ്ഥത. സന്ദീപ് വാര്യർ ക്രിസ്റ്റൽ ക്ലിയർ ആണെന്ന് പറഞ്ഞവരാണ് സിപിഐഎം. ഇനിയും ഒരുപാട് പേർ കോൺഗ്രസിലേക്ക് വരും. സിപിഐഎം നേതാക്കൾക്ക് കാപട്യമാണെന്നും ഭിന്നിപ്പ് ഉണ്ടാക്കാനുള്ള ശ്രമം അത് യുഡിഎഫ് അനുവദിക്കില്ലെന്നും സതീശൻ കൂട്ടിച്ചേർത്തു.
ഇപ്പൊ ബിജെപി വിട്ട് കോൺഗ്രസിൽ ഒരാൾ ചേർന്ന സിപിഎമ്മിന് സഹിക്കൂല എന്ന് ഞങ്ങൾക്ക് മനസ്സിലായല്ലോ. ഇനിയും ആളുകൾ വരും. അല്ല, ഞാൻ ചോദിക്കട്ടെ, സന്ദീപ് വാര്യറിലെ സിപിഎമ്മിലേക്ക് മുഴുവൻ നേതാക്കളും സ്വാഗതം ചെയ്തു. സന്ദീപ് വാര്യർ സിപിഎമ്മിൽ ചേർന്ന ഒരു കുഴപ്പമില്ലായിരുന്നു. ക്രിസ്റ്റൽ ക്ലിയർ ആണെന്നാണ് പറഞ്ഞത് സന്ദീപ് വാര്യറിനെ കുറിച്ച് എല്ലാവരും പറഞ്ഞത്. ഒരാളല്ല, മന്ത്രി, മുൻമന്ത്രി, പാർട്ടി സംസ്ഥാന സെക്രട്ടറി എല്ലാവരും. ആ ആൾ അങ്ങോട്ട് പോയില്ല, കോൺഗ്രസിൽ ചേർന്നു. അപ്പൊ എങ്ങനെയാ മുഖ്യമന്ത്രിക്ക് ബാബറി മസ്ജിദ് ഉണ്ടായത്? സിപിഎമ്മിൽ ചേർന്നിരുന്നെങ്കിലോ സിപിഎമ്മിലേക്ക് സ്വാഗതം ചെയ്തില്ലേ? ഇ പി ജയരാജൻ പറയുന്നത് പോലെ അവസരവാദിയായി ഇരുണ്ട് നേരം വെളുക്കുന്നതിന് മുമ്പ് സീറ്റിനു വേണ്ടി അപ്പുറത്തേക്ക് മറുകണ്ഠം ചാടിയ ആളല്ല സന്ദീപ് വാര്യർ. അൺകണ്ടീഷണലായി ഒരു ഉപാധികളും ഇല്ലാതെ കോൺഗ്രസ് രാഷ്ട്രീയത്തിന്റെ ഭാഗമായി പ്രവർത്തിക്കാൻ വന്നു.